ഇത് പ്രാർത്ഥന ഹാളല്ലേ? അപ്പം എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം, ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്. നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്. ഇപ്പം ഇന്ന് തറക്കല്ലിട്ടത് എന്റെ പിതാവിന്റെ പേരിൽ. ഞാൻ പറഞ്ഞ് അതിലേക്കൊക്കെ ഉന്നതമായ ഒരു പിതാവിന്റെ പേരാണ് ഇവിടെയുള്ളത്. സിമന്റ് ഇടട്ടെ. എവിടെ?
15 കോടി രൂപ മുതൽ മുടക്കി അമ്മമാർക്ക് വേണ്ടി ഗാന്ധിഭവനിൽ പണിതീർത്ത ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്താണ് എം.എ. യൂസഫ് അലി അച്ഛന്മാർക്ക് വേണ്ടിയും കെട്ടിടം പണിയുമെന്ന് പ്രഖ്യാപിച്ചത്. വാക്കു പറഞ്ഞതുപോലെ തന്നെ ക്രിസ്മസ് ദിനത്തിൽ ഇത്തിരി ചെലവ് കൂട്ടി 20 കോടി രൂപ മുതൽ മുടക്കി ആരോരുമില്ലാത്ത വയോധികർക്ക് വേണ്ടി ഗാന്ധിഭവനിൽ പുതിയ കെട്ടിടത്തിന് അദ്ദേഹം തറക്കല്ലിട്ടു.
കല്ലിടട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനായ കരുണാവാരിധിയായ ദൈവത്തിന്റെ തിരുനാമത്തിൽ ഞാനിതിടുന്നു.
ഗാന്ധിഭവന്റെ എല്ലാമെല്ലാമായ പുനലൂർ സോമരാജന്റെയും ഇവിടുത്തെ അന്തേവാസികളായ ടി.പി. മാധവനെ അടക്കം പങ്കുചേർത്തായിരുന്നു ശിലാസ്ഥാപന ചടങ്ങ്.
സിമന്റ് ഇടട്ടെ. നന്ദും ബിജും വർക്ക് ചെയ്യുന്നത് കോൺട്രാക്ടർമാർ കാശ് മേടിക്കുന്നത്. എന്നാലും വാ ഹാരിസ് തമാശ പറഞ്ഞു. ബിജു.
300-ലധികം വയോധികർക്ക് പ്രയോജനപ്പെടുന്ന കെട്ടിടത്തിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എം.എ. യൂസഫ് അലി സോമരാജനെ ഓർമ്മപ്പെടുത്തി.
സോമരാജൻ സാറിന് പറയാനുള്ളത്, നിങ്ങൾ വളരെ അർഹതപ്പെട്ടവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. മക്കളില്ലാത്തവരെ, മക്കൾ തള്ളിവിടുന്നവരെ നിങ്ങൾ എടുക്കരുത്. അവർക്ക് ദൈവത്തിന്റെ ശാപമുണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ശപിക്കാൻ പറ്റില്ല. പക്ഷേ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്, അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക. ഞാൻ ഖുർആൻ പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ തള്ളിവിടാതിരിക്കുക. എന്നൊക്കെയാണ് അതിന്റെ ഇന്റർപ്രിട്ടേഷൻ. ഇത് മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും പഠിക്കുന്നത്. അതിന്റെ കഥകളുണ്ട്. ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തന്റെ പിതാവിന്റെ വാക്ക് പാലിക്കാണ്. ഒരുപാട് കേകയാം പുത്രിയാം അമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാ.
എൻ്റെ പിതാവ് വരം കൊടുത്ത കാരണം ഞാൻ കാട്ടിലേക്ക് പോകണം. അതാണ് ഭഗവാൻ ശ്രീരാമൻ പറയുന്നത്. അതാണ് വനവാസത്തിന് പോകാൻ കാരണം. തൻ്റെ പിതാവായ സൂര്യഭഗവാൻ കൊടുത്ത കവചകുണ്ഡലങ്ങൾ തൻ്റെ മാതാവായ കുന്തിദേവിക്ക് അയച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ നേരിട്ടതാണ് കർണൻ. അതൊക്കെ ഹിന്ദു പുരാണങ്ങളിൽ, ഹിന്ദു ആചാരങ്ങളിൽ, ഭഗവത്ഗീതയിലും രാമായണത്തിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഖുർആനിൽ പറഞ്ഞു, രാമായണത്തിലും ഗീതയിലും പറഞ്ഞു, ബൈബിളിലും പറഞ്ഞു, നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുക. അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അതും കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ, അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുക. ഈ ബിൽഡിംഗ് വളരെ സന്തോഷകരമായി പൂർത്തിയാക്കി ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഇവർ സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അവർക്ക് ആരോഗ്യത്തോടു കൂടി ആയുസ്, ആ ബിൽഡിങ്ങിൽ താമസിക്കാനുള്ള ആരോഗ്യത്തോടു കൂടി ആയുസ് ദൈവം കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്.
സ്ഥാപനങ്ങൾക്ക് തന്റെ മാതാപിതാക്കളുടെ പേരിടണമെന്ന് സോമരാജൻ ആവശ്യപ്പെട്ടതിന് എം എ യൂസഫലി എന്ന മനുഷ്യസ്നേഹി മറുപടി നൽകിയത് ഇങ്ങനെയാണ്.
അമ്മമാരുടെ ബിൽഡിങ്ങിൽ എൻ്റെ മാതാവിൻ്റെ പേരിടണം, അതുകൂടാതെ ഇപ്പം ഇന്ന് തറക്കല്ലിട്ടത് എൻ്റെ പിതാവിൻ്റെ പേരിടണം. ഞാൻ പറഞ്ഞ് അതിലേതൊക്കെ ഉന്നതമായ ഒരു പിതാവിൻ്റെ പേരാണ് ഇവിടെയുള്ളത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരാണ് ഗാന്ധി ഭവൻ. അപ്പോൾ ആ ഗാന്ധി ഭവൻ്റെ പേര് തന്നെ മതി. എൻ്റെ മാതാവിനേക്കാളും എൻ്റെ പിതാവിനേക്കാളും പേരിനേക്കാളും ഗാന്ധി ഭവൻ, മഹാത്മാഗാന്ധി നമ്മൾക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഗാന്ധി ഭവൻ. അപ്പോൾ Gandhi Bhavan for male, Gandhi Bhavan for female, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഗാന്ധി ഭവൻ്റെ പേരിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പേര് ആരുടെ പേരും ആവശ്യമില്ല. നമ്മൾക്ക് ആവശ്യം പ്രാർത്ഥനയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾക്ക് ആവശ്യം. അതിനുവേണ്ടി നിങ്ങൾ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഓ ഇല്ല,
കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറാണ്, കലാമണ്ഡലത്തിൽ പഠിച്ചതാണ്.
ദൈവത്തിന് ഞാൻ എവിടെയും പറയാറുണ്ട്, നമ്മൾ ചെയ്യരുത്. ഏറ്റവും ചെയ്യാൻ പറ്റാവുന്ന പ്രാർത്ഥന, വേറെ അതിൻ്റെ അപ്പുറം.
ആഘോഷത്തിന്റെ ക്രിസ്മസ് കേക്ക് മുറിച്ചപ്പോൾ അമ്മമാർക്ക് അദ്ദേഹം അത് വായിൽ വെച്ച് നൽകി. അതുമാത്രമല്ല, അവിടെ ഇവിടെയും പറ്റിയിരുന്ന കേക്ക് അദ്ദേഹത്തിന് തുടയ്ക്കാനും ഒരു മടിയും കാണിച്ചില്ല.
ഓരോ അമ്മമാരും മൂന്ന് നേരവും പ്രാർത്ഥിക്കുന്നത്.
പോരാൻ നേരം പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി ഗൗരവത്തിൽ പറഞ്ഞുറപ്പിച്ചാണ് എം എ യൂസഫലി ഗാന്ധിഭവനിൽ നിന്നും മടങ്ങിയത്.
ഇത് പ്രാർത്ഥന ഹാളല്ലേ? അപ്പൊ എൻ്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ്.
അപ്പൊ എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണ്ട.
അങ്ങനെ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ അല്ല, അത് മൂന്നും വെച്ചു.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല.
ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
ചിത്രമില്ലാത്ത ദൈവം. അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും മാറ്റും.
അപ്പൊ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. Thank you.
അങ്ങേക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഗാന്ധിഭവന്റെ
എവിടെ മോൻ? ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്. എന്നെ നിങ്ങൾ മലയാളത്തിൽ കുറ്റക്കാരനാക്കരുത് ദൈവത്തിൻ്റെ മുന്നിൽ. മനസ്സിലായില്ലേ? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ അടിമകളാണ്. ദൈവത്തിൻ്റെ അടിമകളാണ് നമ്മൾ, അബിദുകളാണ്.
ദൈവപുത്രനാണ് ഞാൻ ഒരിക്കൽ സാറിന് കത്തെഴുതി.
ഓക്കെ.
ഐപ്പ് വള്ളികാടൻ, നമസ്കാരം.